നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha മേളയുടെ ആഭിമുഖ്യത്തിൽ രാജ്യത്തിന്റെ 76-ാമത് റിപ്പബ്ലിക് ദിനാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മേള പ്രസിഡന്റ് പി.എം. ഏലിയാസ് പതാക ഉയർത്തുകയും റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുകയും ചെയ്തു.
ഇന്ത്യയുടെ 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷം Muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് പി.എം. ഏലിയാസ് ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
ഇന്ന് റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്ന ദിവസം ഇന്ത്യയുടെ ഭരണഘടനയായി അംഗീകരിച്ച് ഇന്ത്യക്ക് ഒരു എഴുതപ്പെട്ട ഭരണഘടന നിലവിൽ വന്നു. അമേരിക്കയിലും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലുമൊക്കെ, പ്രത്യേകിച്ച് ബ്രിട്ടീഷ് രാജ്യങ്ങളിലൊക്കെ നിലനിന്നിരുന്ന സമ്പ്രദായങ്ങളിൽ നിന്നൊക്കെ കടമെടുത്തുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന രൂപീകരിക്കപ്പെട്ടത്.
മേള secretary S Mohandas, vice president Sameer P A, Surjit Esthose, Prajith Kumar, Ajmal Chakkungal, advocate M S Ajith, Ashok Kumar B, advocate Ibrahim Kareem, George Thottam, Vinod C M, Ibrahim Kareem, മേള അംഗങ്ങൾ, കലാ സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ.
ചായമില്ലാതെ, ഹൈസ.
ഹൈസ.